വർഷയ്ക്കും ശ്രീകാന്തിനും വേണ്ടിയിട്ട് പുതിയതായിട്ടൊരു റെസ്റ്റോറൻറ്റ് ഓപ്പൺ ആക്കി കൊടുക്കുക എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയുമ്പോഴേക്കും സച്ചി ചോദിക്കുന്നുണ്ട്, എൻ്റെ അനിയന് നിങ്ങൾ റെസ്റ്റോറൻറ്റ് ഓപ്പൺ ആക്കി കൊടുക്കാന്നോ? അത് കൊള്ളാലോ, എൻ്റെ അച്ഛനും അമ്മയും അവനെ വളർത്തി വലുതാക്കി പഠിപ്പിച്ച് ഈ നിലയിലാക്കിയിട്ടില്ലായിരുന്നെങ്കിൽ നിങ്ങൾക്കൊരിക്കലും അവനെ മരുമകനായിട്ട് കിട്ടില്ലായിരുന്നല്ലോ. അങ്ങനെയൊക്കെ സച്ചി പറയുമ്പോഴേക്കും മഹിമ പറയുന്നുണ്ട്, ഞാൻ നിങ്ങളുടെ അടുത്ത് സംസാരിച്ചില്ല ചന്ദ്രമതി, ഞങ്ങൾ ശ്രീകാന്തിനൊരു റെസ്റ്റോറൻറ്റ് ഓപ്പൺ ആക്കി കൊടുക്കാം. ഇത് കേൾക്കുമ്പോഴേക്കും ചന്ദ്രമതിയുടെ മുഖത്ത് 100 വാൾട്ട് ബൾബ് തെളിഞ്ഞു നടക്കുന്ന പോലെയുണ്ടേ. വർഷയും ശ്രീകാന്തും കൂടി ചേർന്നിട്ട് റെസ്റ്റോറൻറ്റ് നടത്തട്ടെ, അതിലൊരു തെറ്റുമില്ല. പക്ഷേ എവിടെയോ പോയിട്ട് സെർവർ ജോലിയൊന്നും ചെയ്യണ്ട. അപ്പോഴേക്ക് സച്ചി, അച്ഛ ഇവരുടെ പ്ലാന് മനസ്സിലായോ? നമ്മുടെ ശ്രീകാന്തിന് ഇവര് റെസ്റ്റോറൻറ്റ് വെച്ച് കൊടുത്ത് അവനെ അവരുടെ പക്ഷത്തേക്ക് എടുത്തോണ്ട് പോകാനാണ് നോക്കുന്നത്, അതല്ലേ നിങ്ങളുടെ പ്ലാൻ എന്ന് മഹിമയുടെ അടുത്ത് ചോദിക്കുകയും ചെയ്യാണ്. എന്താ ചന്ദ്രമതി ഇവരിങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഓഹോ, അപ്പൊ ഞാൻ വേറെ പോലെ സംസാരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് രേവതി അങ്ങ് പിടിച്ചു മാറ്റിയിട്ട് അച്ഛാന്നൊരൊറ്റ വിളി വിളിക്കുകയാണ് കേട്ടോ. സൗണ്ടൊക്കെ മാറ്റിയിട്ട് സിനിമ സ്റ്റൈലിൽ പറയുന്നുണ്ട്, അച്ഛാ നമ്മുടെ ശ്രീകാന്തിന് റെസ്റ്റോറൻറ്റ് ഉണ്ടാക്കി കൊടുത്ത് ചെക്കൊക്കെ കൊടുത്തിട്ട് ഇവരുടെ പക്ഷത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടി നോക്കുകയാണ് അച്ഛാ എന്ന് വേറെ ടോണിലാണ് കേട്ടോ പറയുന്നത്. അത് നടക്കില്ല. ഇപ്പൊ മനസ്സിലായില്ലേ, വേറെ രീതിയിൽ സംസാരിക്കുക എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയുമ്പോഴേക്കും നമ്മുടെ രേവതി ചിരിക്കുന്നുണ്ട്. തുടർന്ന് ചന്ദ്രമതി പറയുന്നുണ്ട്, സച്ചിയുടെ അടുത്തൊന്നും മിണ്ടാതിരിക്കാൻ വേണ്ടി പറ, മഹിമ നമ്മുടെ ശ്രീകാന്തിന് നല്ലതിന് വേണ്ടിയിട്ടല്ലേ പറയുന്നത്. മഹിമയെ ഞാൻ ശ്രീകാന്തിൻ്റെ അടുത്തും വർഷയുടെ അടുത്ത് സംസാരിക്കുക എന്ന് ചന്ദ്ര പറയുമ്പോഴേക്കും അത് അവരെടുക്കേണ്ട തീരുമാനമാണെന്നുള്ള കാര്യം രവി പറയുന്നുണ്ട്. അവർ ചെറിയ പിള്ളേരാണ്, അവർക്ക് എന്തറിയാം. തുടർന്ന് മഹിമ പറയുന്നുണ്ട്, നിങ്ങളെ വീട്ടിലെ മരുമകള് ഒരു റെസ്റ്റോറൻറ്റിൽ സെർവർ ജോലി ചെയ്യുന്നത് നിങ്ങൾക്ക് അത്ര വലിയ കുറച്ചിലായിട്ട് തോന്നണമെന്നില്ല, എന്നാൽ ഞങ്ങൾക്ക് അങ്ങനെയല്ല, നിങ്ങൾ ശ്രീകാന്തിൻ്റെ അടുത്ത് പറഞ്ഞത് മനസ്സിലാക്കി കൊടുക്ക് എന്ന് പറഞ്ഞ് മഹിമ അവിടുന്ന് പോവാണ് കേട്ടോ. അങ്ങനെ വീട്ടിലേക്ക് പോകുന്ന വഴിയെ തന്നെ നമ്മുടെ ചന്ദ്രയെ വിളിക്കാൻ കേട്ടോ മഹിമ. ഞാൻ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് ശ്രീകാന്തിൻ്റെ അടുത്തും വർഷയുടെ അടുത്തും പറഞ്ഞോന്ന് ചോദിക്കുകയാണേ. എൻ്റെ മകൻ്റെ അടുത്ത് ഞാൻ അതിനെക്കുറിച്ച് സംസാരിച്ചില്ല എന്ന് ചന്ദ്രമതി പറയുകയാണേ. എന്താ അതിനെക്കുറിച്ച് സംസാരിക്കാൻ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അവര് ഇപ്പൊ വന്നതല്ലേ ഉള്ളൂ, അവര് വന്ന ഉടനെ തന്നെ അതിനെക്കുറിച്ച് പറയണ്ടെന്ന് വിചാരിച്ചു. ഞാനിപ്പോ അതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാല് ഞങ്ങളിപ്പോ വന്നതേ ഉള്ളൂ, ടയേർഡാണ്, അത് ഇതെന്നൊക്കെ പറയും നിങ്ങളുടെ മകൾ തന്നെ. എന്തായാലും ഞാൻ അതിനെക്കുറിച്ച് സംസാരിച്ചോളാം മഹിമേ, എന്തായാലും പെട്ടെന്ന് തന്നെ സംസാരിക്കണം. എനിക്ക് എൻ്റെ മകള് സെർവർ ജോലി ചെയ്യുന്നത് ഒട്ടും ഇഷ്ടമല്ല. ഡബിങ് ജോലിക്ക് പോകുന്നത് തന്നെ ഞങ്ങൾക്ക് താല്പര്യമില്ലാത്ത കാര്യമാണ്. പക്ഷേ അവളുടെ ഇഷ്ടമല്ലേന്ന് വിചാരിച്ചിട്ട് വിട്ടതാണ്. എന്തായാലും ഞങ്ങളുടെ കുടുംബത്തിന്റെ സ്റ്റാറ്റസിന് അതൊന്നും ചേർന്ന കാര്യമല്ല. പിന്നെ അവളായിട്ട് അവളുടെ ലൈഫ് തീരുമാനിച്ചു. ഞങ്ങളായിട്ടൊരു പയ്യനെ കണ്ടെത്തുവാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വലിയ വീട്ടിലെ പയ്യനെ കണ്ടെത്തുമായിരുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയുമ്പോഴേക്കും ചന്ദ്രമതി അങ്ങോട്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ, ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞില്ലേ, ഇനിയും അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് എന്താ കാര്യം? എൻ്റെ മകനും വലിയ ആളായിട്ട് വരുന്നൊക്കെ പറയുമ്പോൾ ഇല്ല ചന്ദ്ര, ഞാൻ ആ അർത്ഥത്തിൽ പറഞ്ഞതല്ല, അവരുടെ രണ്ടുപേരുടെയും ജീവിതം നന്നായിട്ട് പോകണമെന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതാണ്. എനിക്കും അവരുടെ മേലെ കരുതലൊക്കെ ഉണ്ട്.
വർഷം ഇങ്ങനെ ജോലിക്ക് പോകുന്നത് എനിക്കും താല്പര്യമുള്ള കാര്യമല്ല. എന്തായാലും ഞാൻ അവരുടെ അടുത്ത് പോയിട്ട് സംസാരിക്കാം, സംസാരിച്ചതിന് ശേഷം വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണേ. ഫോൺ വെച്ചതിന് ശേഷം ചന്ദ്രമതി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ, അവരുടെ അടുത്ത് പോയിട്ട് പറയണോ അതോ രവിയേട്ടൻ്റെ അടുത്ത് പറയണോ എന്നുള്ള കാര്യം. രവി പറയുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ അവർ കേൾക്കുമല്ലോ, അതിനെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. എന്നിട്ട് രവിയുടെ അടുത്തേക്കാണ് ചെല്ലുന്നത്. നിങ്ങൾ ശ്രീകാന്തിൻ്റെ അടുത്തൊന്ന് സംസാരിക്കുമോ എന്നുള്ള കാര്യം ചോദിക്കുന്ന സമയത്ത് ഞാനെന്താ ഇപ്പോൾ അവൻ്റെ അടുത്ത് മിണ്ടാണ്ടാണോ നടക്കുന്നതെന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. അതല്ല, ഇപ്പോൾ മഹിമ വന്ന് പറഞ്ഞ കാര്യത്തെക്കുറിച്ച് നിങ്ങളും കേട്ടതല്ലേ? അവൾ പറഞ്ഞിട്ട് പോയി എന്നല്ല, അവൾ ചീത്ത വിളിച്ച് പോയി എന്നുള്ള കാര്യം പറ. അതിപ്പോൾ എന്തോ ആവട്ടെ, നമ്മുടെ ശ്രീകാന്തിന് ഒരു റെസ്റ്റോറൻറ്റ് ഓപ്പൺ ആക്കി കൊടുക്കുക എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറഞ്ഞു. ദാ ഇപ്പോഴും കൂടി ഫോൺ ചെയ്ത് അതിനെക്കുറിച്ച് സംസാരിച്ചോ എന്ന് ചോദിച്ചു. നിങ്ങൾ ശ്രീകാന്തിൻ്റെ അടുത്തൊന്ന് സംസാരിക്കുമോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. എന്ത് സംസാരിക്കണമെന്നാ നീ പറയുന്നതെന്ന് രവി ചോദിക്കുമ്പോൾ മഹിമ തരുന്ന പണം വാങ്ങിയിട്ട് റെസ്റ്റോറൻറ്റ് ഓപ്പൺ ആക്കാൻ വേണ്ടി പറ. എന്താ നീ സ്ത്രീധനം മേടിക്കാനാണോ പറയുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എന്താ നിങ്ങൾ പറയുന്നത്, ഇതെങ്ങനെ സ്ത്രീധനാവുന്നത്? അവരുടെ മരുമകന് അവൻ വെച്ചു കൊടുക്കുന്നു, സ്ത്രീധനം വാങ്ങുന്നത് കുറച്ചും കൂടി ഡീസന്റ് ആയിട്ട് പറയുന്നു. നമ്മുടെ മകന്റെ ജീവിതം നന്നായിട്ടിരിക്കാൻ വേണ്ടിയിട്ടല്ലേ ഞാൻ ഈ പറയുന്നത്. അവനും മുന്നേറണ്ടേ? അവന് ആവശ്യത്തിനുള്ള പഠിപ്പ് കൊടുത്തിട്ടുണ്ട്, മര്യാദയും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, വിശ്വാസവും കൊടുത്തിട്ടുണ്ട്. ഒരച്ഛനും അമ്മയും ഇത്രയും കാര്യങ്ങളൊക്കെ മക്കൾക്ക് കൊടുത്താൽ മതി. ശ്രീകാന്തിന് മേലെ എനിക്ക് വിശ്വാസമുണ്ട്, അവൻ സ്വയം മുന്നേറി വരും. നിങ്ങൾ എന്തൊക്കെയായി പറയുന്നത്? ഇപ്പോഴത്തെ കാലത്ത് ഒരു റെസ്റ്റോറൻറ്റ് ഓപ്പൺ ആക്കുക എന്നുള്ള കാര്യം പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. എന്തോരം പണം വേണ്ടിവരും, എത്ര പണം വേണമെങ്കിലും അവർ ചെലവാക്കാന്നുള്ള കാര്യം പറയുന്നു. അത് വാങ്ങിക്കുന്നതിൽ എന്ത് തെറ്റാണുള്ളത് എന്ന് നിങ്ങൾ ശ്രീകാന്തിൻ്റെ അടുത്തൊന്ന് സംസാരിക്കണം. നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ശ്രീകാന്തും വർഷയും കേൾക്കും. ഞാൻ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് അവർ കേൾക്കുന്നതെന്നുള്ള കാര്യം നിനക്കറിയോ? ഞാൻ അവർക്ക് നല്ലത് മാത്രമേ പറയൂ എന്നുള്ളൊരു വിശ്വാസമുണ്ട് അവർക്ക്. അവർക്ക് എന്താണോ സന്തോഷം അത് മാത്രമാണ് ഞാൻ ചെയ്യാൻ പറയുക. അതുകൊണ്ടാണ് അവർ എനിക്ക് മര്യാദ തരുന്നതും. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ചോദിക്കാൻ വേണ്ടി പറയുന്നത്. ഇങ്ങോട്ട് നോക്ക് ചന്ദ്രേ, ഇത് ശ്രീകാന്ത് എടുക്കേണ്ട തീരുമാനമാണ്. അവന് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ അവൻ മേടിച്ചിട്ട് ചെയ്യട്ടെ. പക്ഷെ ഞാൻ ഒരിക്കലും അവൻ്റെ അടുത്ത് ചെന്നിട്ട് നിന്റെ അമ്മായിയപ്പന്റെ കയ്യിൽ നിന്ന് പണം മേടിച്ചുകൊണ്ട് വന്നിട്ട് റെസ്റ്റോറൻറ്റ് തുടങ്ങാൻ പറയില്ല. ഓൾറെഡി ആ മധുസൂദനൻ പറയുന്നുണ്ട് ഞാൻ പണത്തിന് വേണ്ടിയിട്ടാണ് എൻ്റെ മകനെ അവരെ മകളെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചതെന്നുള്ള കാര്യം. ഇതും കൂടി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അയാൾ പറഞ്ഞതൊക്കെ ശരിയായിട്ട് വരും. ഇത് കേൾക്കുന്ന സമയത്ത് ചന്ദ്ര, അവർക്ക് ആകെ ഒരു മകളല്ലേ ഉള്ളൂ, അവരുടെ മകൾ നന്നായിട്ടിരിക്കണം എന്നുള്ള കാര്യം വിചാരിച്ചിട്ട് അവർ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് തെറ്റായിട്ടുള്ള കാര്യമാണോ? അത് പറയേണ്ട ആൾ ഞാനല്ല. ഈ കാര്യത്തിൽ വർഷയും ശ്രീകാന്തുമാണ് തീരുമാനം എടുക്കേണ്ടത്. അവർക്ക് എന്താണോ സന്തോഷമുള്ളതെന്ന് വെച്ചാൽ അവരത് ചെയ്യട്ടെ. എന്താണെന്നുണ്ടെങ്കിലും ശ്രീകാന്തിനെ എനിക്കറിയാം, അവൻ എന്നെ പോലെയാണ്. മറ്റുള്ളവരുടെ കാശ് ഒരിക്കലും അവൻ ആഗ്രഹിക്കില്ല. അവൻ സ്വന്തമായിട്ട് മുന്നേറി വരും, ആ വിശ്വാസം എനിക്കുണ്ട്. നിങ്ങൾ ഞാൻ പറയുന്നതെന്ന് കേൾക്ക് എന്നുള്ള കാര്യം ചന്ദ്രമതി ഇത് കേൾക്കുന്ന സമയത്ത് പറയുന്നുണ്ട് കേട്ടോ. ആദ്യം ഞാൻ പറയുന്നത് നീ കേക്ക്, നീ അവരുടെ വിഷയത്തിൽ തലയിടരുത്. അവരുടെ ജീവിതം അവർക്ക് നോക്കാനറിയാം, നീ ഇതോടുകൂടി വിട്ടേക്ക്. ചന്ദ്രേ, സ്വന്തം മക്കൾ നന്നാകണമെന്ന് വിചാരിച്ചിട്ട് ഭാര്യ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സ്വത്ത് കൊണ്ട് എന്തെങ്കിലും സംരംഭം ആരംഭിക്കാനോ അല്ലെങ്കിൽ നന്നാവോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നത് വലിയ തെറ്റാണെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ രവി അവിടെ നിന്ന് പോകുന്നത്. ഇവരൊരാൾ സ്വയം നന്നാവൂല, ബാക്കിയുള്ളവരെ നന്നാവാൻ വിടൂല എന്ന് പറയുകയാണേ. അത് കഴിഞ്ഞ് ചന്ദ്ര പുറത്ത് വന്നിട്ട് ശ്രീകാന്തിനെയും വർഷയും വിളിപ്പിക്കുകയാണ് കേട്ടോ. അവിടെ സച്ചിയുണ്ട്, അതുപോലെ രേവതിയുണ്ട്. എനിക്ക് നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയണം എന്നുള്ള കാര്യം പറയുകയാണേ. ആ എന്താന്ന് വെച്ചാൽ അമ്മ പറ. വർഷയുടെ അമ്മ വന്നിട്ടുണ്ടായിരുന്നു. അവര് നീ റെസ്റ്റോറൻറ്റിൽ ജോലി ചെയ്യുന്നത് കണ്ടോ എന്ന് പറയുകയാണേ. ഓ, അത് കണ്ടിട്ട് ഇവിടെ അടിയുണ്ടാക്കാൻ വേണ്ടി വന്നതാണോ എന്ന് ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്. അവരെന്തിനാ അടിയുണ്ടാക്കാൻ വേണ്ടി വരുന്നത്? അവരുടെ കഷ്ടപ്പാടിനെ കുറിച്ച് പറയാൻ വേണ്ടി വന്നു. അപ്പോഴേക്ക് സച്ചി പറയുന്നുണ്ട്, എടാ സാധാരണയായിട്ടല്ലടാ വന്നേ, നമ്മുടെ കഷ്ടപ്പാട് മാറ്റാൻ വേണ്ടിയിട്ട് ചെക്കായിട്ടാ വന്നത്. എന്താ സച്ചിയേട്ടാ പറഞ്ഞെന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും ചന്ദ്രമതി ആ കാര്യം ഇവരടുത്ത് മറയ്ക്കാനുള്ള രീതിയിൽ ഞാൻ നിന്റെ അടുത്ത് സംസാരിക്കല്ലടാ, അത് കേൾക്കെന്ന് പറയണേ. അമ്മ നിക്ക്, സച്ചിയേട്ടൻ പറ, എന്താ കാര്യം? ചെക്കായിട്ടാണോ അവർ വന്നത്? അതേടാ. ബ്ലാക്ക് ചെക്ക് എന്ന് പറയുന്ന സമയത്ത് സുധി പറയുന്നുണ്ട്, ബ്ലാക്ക് ചെക്ക് അല്ലടാ, ബ്ലാങ്ക് ചെക്ക്. എടാ എനിക്കത് ബ്ലാക്ക് ചെക്ക് ആണെന്നുള്ള കാര്യം പറയും. സുധിയുടെ അടുത്ത് സച്ചി, അതേടാ ചെക്കായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ വീട്ടിൽ കഷ്ടപ്പാട് കൂടുതലായതുകൊണ്ട് നമ്മൾ വർഷയെ ജോലിക്ക് വിട്ടിട്ട് ആ ശമ്പളത്തിൽ നിന്നാണ് നമ്മൾ ഇവിടുന്ന് കഴിയുന്നത് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എത്ര പണം വേണമെങ്കിലും എടുത്തോ എന്ന് പറഞ്ഞിട്ട് അച്ഛന് നേരെ ചെക്ക് നീട്ടി. അപ്പോഴേക്കും വർഷയുടെ അടുത്ത് ചോദിക്കുന്നുണ്ടോ, അവരെന്താ കളിക്കുകയാണോ? റെസ്റ്റോറൻറ്റിൽ എല്ലാം പറഞ്ഞിട്ടല്ലേ അവരെ വിട്ടത്? അല്ല, നിന്റെ അമ്മയ്ക്ക് ശരിക്കും എന്താ പ്രശ്നം, എന്തിനാ അവരിങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണേ വർഷയുടെ അടുത്ത്. ഇത് കേൾക്കുമ്പോൾ വർഷ, ശ്രീകാന്ത് എനിക്കെങ്ങനെ അറിയാം, ഞാൻ ശ്രീകാന്തിന്റെ കൂടെയല്ലേ ഉണ്ടായിരുന്നത്. തുടർന്ന് ചന്ദ്ര പറയുന്നുണ്ട്, ശ്രീകാന്ത് അവരെ തെറ്റിദ്ധരിച്ചിട്ട് എന്തൊക്കെയോ പറഞ്ഞു. അവരുടെ മകളെ അവർ റെസ്റ്റോറൻറ്റിൽ കണ്ട സമയത്ത് ആ ഒരു ടെൻഷന്റെ പുറത്ത് അവരങ്ങനെ പറഞ്ഞതാണ് എന്ന് കരുതിയിട്ട് ചെക്ക് കൊണ്ട് തരുവോ? ഈ പണിയൊന്നും വേണ്ട എന്നുള്ള കാര്യം ഞാൻ എത്രയോ തവണ പറഞ്ഞിട്ടുണ്ട്, എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണ് ശ്രീകാന്ത് ദേഷ്യത്തോടു കൂടി. അവര് സ്വന്തം മകളോടുള്ള സ്നേഹത്തിന്റെ പുറത്ത് എന്തൊക്കെയോ പറഞ്ഞതാണ് എന്ന് കരുതിയിട്ട് ചെക്കിനകത്ത് 50 കോടി എഴുതിയിട്ട് ചോദിക്കാൻ പാടുണ്ടോ സച്ചി എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അപ്പോഴേക്ക് രേവതി പറയുന്നുണ്ട്, ഇവര് പണമൊന്നും ചോദിച്ചിട്ടില്ല ശ്രീകാന്ത്, എത്ര ചോദിച്ചു കഴിഞ്ഞാലും നിങ്ങൾ തരുവോ? ഇതൊന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് ചെക്ക് കീറി കളയാ ചെയ്തത്. അപ്പോഴേക്ക് ശ്രുതി എരിപരി കയറ്റാൻ വേണ്ടി പറയുന്നുണ്ട് കേട്ടോ, ചെക്ക് മാത്രമാണോ കീറി കളഞ്ഞത്, വർഷയുടെ അമ്മയും നന്നായിട്ട് ചീത്ത വിളിച്ചില്ലേ എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയുകയാണേ. അപ്പോഴേക്ക് സച്ചി പറയുന്നുണ്ട്, എന്റെ അച്ഛനെ കുറിച്ച് ആരപമാനപ്പെടുത്തി സംസാരിച്ചു കഴിഞ്ഞാലും ഞാൻ വെറുതെ വിടില്ല എന്നുള്ള കാര്യം. സച്ചിയേട്ടൻ ചെയ്തതിൽ ഒരു തെറ്റുമില്ല, ഞാനുണ്ടായിരുന്നെങ്കിൽ ഇതിൽ കൂടുതൽ കൊടുത്തു വിട്ടേനെ എന്നുള്ള കാര്യം ശ്രീകാന്ത് പറയുന്ന സമയത്ത് നമ്മുടെ ശ്രുതിക്ക് അടി കിട്ടിയ പോലെ ആവാണ് കേട്ടോ. തുടർന്ന് ചന്ദ്ര പറയുന്നത്, സച്ചിന്റെ കൂടെ ചേർന്നിട്ട് നീയും ഇങ്ങനെയൊന്നും സംസാരിക്കരുത്. വർഷയുടെ അമ്മ നിങ്ങളുടെ നല്ലതിന് വേണ്ടിയിട്ടാണ് ചിന്തിക്കുന്നത്. വർഷ ഹോട്ടലിൽ ജോലി ചെയ്യുന്നത് അവർക്ക് ഇഷ്ടമല്ല, അവർക്ക് എന്തിനാണ് ഇഷ്ടപ്പെടുന്നത്? ഞാനത് ക്ലിയർ ആയിട്ട് പറഞ്ഞതാണല്ലോ എന്ന് വർഷ. എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും വർഷയെ സ്വന്തം മകള് സെർവർ ജോലി ചെയ്യുന്നത് ഏത് അമ്മയ്ക്ക് സഹിക്കാൻ വേണ്ടി പറ്റുക? ശ്രീകാന്ത്, ഇപ്പൊ വർഷയുടെ അമ്മ ഫോൺ ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് അവരൊരു റെസ്റ്റോറന്റ് ഓപ്പൺ ആക്കി തരാന്ന് പറഞ്ഞു. അതൊക്കെ ഞാൻ വേണ്ടെന്നുള്ള കാര്യം പറഞ്ഞതല്ലേ അമ്മ ഓൾറെഡി, എന്താണ് നീ ഇങ്ങനെയൊക്കെ പറയുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും എനിക്ക് അവരുടെ പണം വേണ്ട അമ്മയെന്ന് ശ്രീകാന്ത്, ഞാൻ എന്റെ സ്വന്തം പണത്തിൽ ആരംഭിക്കാം, ഞാൻ എന്റെ സ്വന്തം കാലിൽ നിൽക്കും. അപ്പോഴേക്ക് സച്ചി പറയുന്നുണ്ടേ, അങ്ങനെ പറഞ്ഞു കൊടുക്കടാ, നീയാണടാ എന്റെ അനിയൻ. അപ്പോഴേക്ക് ചന്ദ്രയ്ക്ക് ദേഷ്യം വരികയാണേ, എടാ വായ മൂടറാ, നീ ഒരിക്കലും നന്നാവരുതെന്ന് വിചാരിച്ചിട്ട് സച്ചി ഓരോന്ന് പറയുന്ന ചന്ദ്രമതി പറയുന്ന സമയത്ത്, അമ്മ എന്നേക്കാൾ നന്നായിട്ട് ഞാൻ വളരണമെന്നും മുന്നേറണമെന്നും വിചാരിക്കുന്നത് സച്ചിയേട്ടനാണെന്നുള്ള കാര്യം പറയുകയാണേ. ഇത് കേൾക്കുമ്പോൾ ചന്ദ്രമതിയുടെ വായ അടഞ്ഞു പോവാണ് കേട്ടോ. തുടർന്ന് ചന്ദ്രമതി എങ്ങനെയെങ്കിലും ഇപ്പോൾ ശ്രീകാന്തിനെ പറഞ്ഞ് സമ്മതിപ്പിക്കണല്ലോ. എടാ, നിങ്ങളുടെ നല്ലതിന് വേണ്ടിയിട്ടാണ് അവർ പറയുന്നത്, അവർക്ക് ആകെ ഒരു മകള് മാത്രമേ ഉള്ളൂ, നിങ്ങൾ നന്നായിട്ട് ജീവിക്കണം എന്നുള്ള രീതിയിലല്ലേ അവർ ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞത്. അപ്പോഴേക്കും വർഷയ്ക്ക് ഇങ്ങനെ തോന്നുന്നുണ്ട്, അല്ല ശ്രീകാന്ത്, എൻ്റെ അമ്മ പറയുന്നതും ഓക്കെ അല്ലേ? ഇല്ല, എനിക്ക് മനസ്സിലായില്ല എന്ന് ശ്രീകാന്ത് വർഷയുടെ അടുത്ത് പറയുമ്പോൾ, നീ നന്നായിട്ട് ബിസിനസ്സൊക്കെ പഠിച്ചില്ലേ, ഇനി നമുക്കൊരു റെസ്റ്റോറൻറ്റ് ഓപ്പൺ ആക്കിയാൽ എന്താ? നിന്റെ അച്ഛൻ തരുന്ന പണത്തിൽ എന്നോട് ആരംഭിക്കാനാണോ നീ പറയുന്നത് എന്ന് കരുതിയിട്ട് എന്താ? എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും അവരുടെ കാലശേഷം എല്ലാം എനിക്ക് തന്നെയല്ലേ. അത് കറക്റ്റാണ്, അവരുടെ കാലശേഷം നിനക്ക്, പക്ഷെ എനിക്കല്ല. എനിക്ക് നിനക്ക് എന്ന് വ്യത്യസ്തം കാണിക്കുകയാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നമുക്ക് രണ്ടുപേർക്ക് സമ്പാദിക്കാനുള്ള ഈക്വൽ റൈറ്റ്സ് ഉണ്ട്, നിന്റെ അച്ഛന്റെ പണം എനിക്ക് വേണ്ട. ഇതിലെന്താ ശ്രീകാന്ത് ഈഗോന്റെ കാര്യം? ഈഗോയോ? ഇതിന്റെ പേര് സെൽഫ് റെസ്പെക്ട്. നിനക്ക് എപ്പോഴും കോംപ്ലക്സ് ആണ് എൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് പണം മേടിക്കാനുള്ള. ഈ മിഡിൽ ക്ലാസിന്റെ കൾച്ചർ എപ്പോഴും ഇങ്ങനെ തന്നെയാണ്, ആ സർക്കിളിനകത്ത് തന്നെ നിൽക്കണോ എന്നുള്ള കാര്യം. അത്രയ്ക്ക് നിനക്ക് എന്താ കോംപ്ലക്സ് എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും ശ്രീകാന്ത് ഒച്ചെടുത്തിട്ട് ഏ എന്ന് പറഞ്ഞ് വിളിക്കുവാണേ. എനിക്ക് കോംപ്ലക്സ് ആണെന്നല്ലേ നീ പറയുന്നത്? സ്വന്തം കാലിൽ നിൽക്കണമെന്ന് വിചാരിക്കുന്ന ഞാൻ മറ്റുള്ളവർക്ക് നാശത്തിന് വേണ്ടിയിട്ട് ഒന്നും ചെയ്യാറില്ല. നിന്റെ അച്ഛനെ പോലെ പണം ഉണ്ടായിരുന്നെങ്കിൽ മറ്റുള്ളവരെ ബഹുമാനിക്കാൻ അറിയില്ല, ഇങ്ങനെ ചെക്ക് എടുത്തിട്ട് വട്ട് പോലെ കൊടുക്കും. ഞാൻ നീ പറയുന്നത് കേക്ക് എന്ന് ശ്രീകാന്തിൻ്റെ അടുത്ത് വർഷം പറയുമ്പോഴേക്കും ആവശ്യമില്ല, ഞാൻ അഭിമാനത്തോടു കൂടിയുള്ള മിഡിൽ ക്ലാസ് ആയിട്ട് അവസാനം വരെ ജീവിച്ചാലും എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ശ്രീകാന്ത് അവിടുന്ന് പോവാണ്.